ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ എപ്പോഴത്തെയും പോലെ തന്നെ നിങ്ങൾ കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് ടോപ്പും പിന്നെ അതുപോലെ തന്നെ വിത്ത് പാൻറ്റോട് കൂടി ടു പീസ് സെറ്റ് ആയിരുന്നു. അതിന് മുന്നത്തെ പ്രാവശ്യമായിരുന്നു ഷോളും ടോപ്പും ആയിട്ടുള്ള ടു പീസ് സെറ്റ് കൊണ്ടുവന്നത്. അപ്പോൾ കുറേ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ സൂപ്പർ ആയിട്ടുള്ള പുതിയ പ്രിന്റിലും പുതിയ കളർ ചാർട്ടിലുള്ള ഐറ്റംസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതേ റേറ്റ് തന്നെയാണ്, ത്രീ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ചാർജോട് കൂടി. അപ്പോൾ ആരും ഈ ഒരു അവസരം മിസ്സാക്കണ്ട. സൂപ്പർ ആയിട്ടുള്ള പ്രിന്റും അതുപോലെ തന്നെ ഒരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ഉള്ള ടച്ചൊക്കെ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. ചിക്കു ബ്ലാക്ക് വിത്ത് ചിക്കു ഷെയ്ഡാണ്. അതുപോലെ പ്ലൈൻ ആയിട്ടുള്ള ബ്ലാക്കിൽ അത് ഈ ഒരു പ്രിന്റ് ആണ് കേട്ടോ ഇതിന്റെ ഇവിടെ ആയിട്ട് കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വന്നിട്ട് ഡബിൾ എക്സിലേക്ക് പെർഫെക്റ്റ് ഫിറ്റ് ആയിരിക്കും. അതുപോലെ എക്സൽ ആയിരിക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൂസ് ഒരു വേണമെങ്കിൽ ഒന്ന് മേലെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. സെയിം അതിന്റെ തന്നെ റെഡാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സൂപ്പർ ആയിട്ടുള്ള സെയിം പ്രിന്റ് തന്നെയാണ് റെഡ് വന്നിട്ടുള്ളത്. അതിന്റെ അതേ ഷോൾ ഞാൻ വെയർ ചെയ്തതിന്റെ അതേ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഷോളും, വലിപ്പമുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ത്രീ നയൻറ്റി പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് റേറ്റ് വരുന്നത്.
ഷോൾ ഇടുമ്പോൾ ഫ്രണ്ടിൽ കുറച്ച് ലോങ് ആയിട്ട്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഉള്ള ഒരു ടോപ്പാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ഷെയ്ഡിൽ സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ ചാർട്ട്, അതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് അതിന്റെ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു ബോർഡർ നമ്മുടെ ഇതിന് കൊടുത്തിട്ടുണ്ട്. ഷോള് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ, പോലെയാണ് വന്നിട്ടുള്ളത്. Three ninety plus shipping charge. ഇതിന് രണ്ട് കളർ ചാർട്ടാണ് ഈ ഒരു പ്രിന്റിൽ വന്നിട്ടുള്ളത്. നേവി ബ്ലൂവും അതുപോലെ തന്നെ ആ ഒരു ഗ്രീൻ ഷെയ്ഡും ആണ് വന്നിട്ടുള്ളത്. നേവി ബ്ലൂ ഇതാ ഭംഗിയുള്ള പ്രിന്റ് അല്ലേ. ഷോള് പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. ആ ഒരു ബോർഡർ താഴ്ഭാഗത്തായി രണ്ട് സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു ലൈറ്റ് കളർ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതും നല്ലൊരു ഫ്ലവർ ടൈപ്പ് ആയിട്ടുള്ളതാണ്. റിങ്കിൾ മെറ്റീരിയൽ ആണ്, സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള അതിന്റെ പ്രിന്റ് സൈഡിലായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പോലെയാണ് ഷോൾ വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊക്കെ സൈസ് ചാർട്ട് പല സൈസ് ചാർട്ടുമായി ഇത് വരുന്നത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് ചെയ്ത് അതിന് ചെസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിൽ സൂപ്പർ പ്രിന്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതൊക്കെ ഡബിൾ എക്സലായിരിക്കൊക്കെ സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ആ ഇത് സൈഡ് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ഷോള് കണ്ടില്ലേ, നല്ല വീതിയും വലുപ്പമുള്ള നല്ലൊരു ഷോളാണ് കേട്ടോ ഇതിന് കൊടുത്തിട്ടുള്ളത്. കൊടുത്തിട്ട് ഷോള് ഫ്രണ്ടിക്ക് ഇടാൻ ഇതെല്ലാം കൂടി പറ്റാത്തതുകൊണ്ടാണ് ഷോള് വലുപ്പമുള്ള ഷോളാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. കോഫി കളറിൽ വന്നിട്ടുള്ളത് നല്ലൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്.
അതിൻ്റെ കോഫി കളർ തന്നെ ആയിട്ടുള്ള ലൈറ്റ് കളർ ആയിട്ടുള്ള പ്ലൈനിൽ ബോർഡർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. Three ninety plus shipping charge ആണ്. ആരും ഈ ഒരു റേറ്റിന് ഈ ഒരു സൂപ്പർ ആയിട്ടുള്ള പീസ് മിസ് ചെയ്യണ്ട. നെക്സ്റ്റ് അതേ സെയിം പ്രിന്റിൽ തന്നെ ഒരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. റെഡ് കളർ ഷോളാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ട് ആ ഒരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ചാർട്ടൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് പ്രിന്റ് ആയിട്ടുള്ള ഷോളാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആരും ഈ ഒരു എന്താ പറയുക റേറ്റിന് ഇത്രയും റിങ്കിൾ മെറ്റീരിയൽ സൂപ്പർ ആയിട്ടുള്ള ക്വാണ്ടി ക്വാളിറ്റിയുള്ള ഈ ഒരു ഐറ്റം മിസ് ചെയ്യേണ്ട. വേഗത്തിൽ വേണ്ട ഒരു സ്ക്രീൻഷോട്ടേ താഴെ കാണുന്ന നമ്പർ നമ്മൾ കോൺടാക്ട് ചെയ്യുക. പുതിയ ഒരുപാട് നല്ല കളക്ഷൻസ് ആയിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.